സിനിമാ ലോകത്തെ പ്രിയ താര ദമ്പതികളാണ് ajithും shaliniയും. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച shalini ബാലതാരമായാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് നായികയായും അഭിനയിച്ചു. ഒരു പിടി ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി shalini മാറി. തമിഴിൽ നിന്നും മികച്ച സിനിമകൾ താരത്തിന് ലഭിച്ചു. തിരക്കേറിയ നടിയായി തെന്നിന്ത്യയിൽ സജീവമാകവെയാണ് നടൻ ajithിനെ shalini വിവാഹം ചെയ്യുന്നത്. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായ ഇരുവരും രണ്ടായിരത്തിലാണ് വിവാഹിതരാകുന്നത്. വിവാഹശേഷം shalini അഭിനയ രംഗം വിട്ടു. വിവാഹശേഷം പൊതുവേദികളിൽ പോലും അധികം shaliniയെ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും അടുത്തിടെയാണ് തുടങ്ങിയത്. ലൈം ലൈറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ് ajithും. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാൽ പ്രൊമോഷൻ ഇവന്റുകൾക്കൊന്നും നടൻ വരാറില്ല. തന്റെ ഹോബികൾക്കും കുടുംബജീവിതത്തിനുമായി സമയം കണ്ടെത്താൻ ajith ശ്രമിക്കുന്നു. ഇപ്പോഴിതാ താരകുടുംബത്തിൽ നിന്നും പുതിയൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. shalini ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സർജറിക്ക് വിധേയയായെന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ശാലിനിക്ക് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പറേഷന്റെ സമയത്ത് ajith ഒപ്പമുണ്ടായിരുന്നില്ല. അസർബൈജാനിൽ ഷൂട്ടിലായിരുന്നു. അവസാനഘട്ട ഷൂട്ടിലായിരുന്നതിനാൽ നിർത്തിവെച്ച് വരാൻ സാധിച്ചില്ല. എന്നാൽ പോകുന്നതിന് മുൻപ് ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ajith ഉറപ്പാക്കി. ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ഓപ്പറേഷൻ. ഷൂട്ട് തീർത്ത് ajith ചെന്നൈയിലേക്ക് ഉടനെ എത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് ajith എവിടെയും സംസാരിക്കാറില്ല. നടനൊരു അഭിമുഖം നൽകിയിട്ട് തന്നെ ഏറെക്കാലമായി. shaliniയും മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാറില്ല. ഒപ്പം അഭിനയിച്ച പല നടിമാരും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും shalini ഇതുവരെയും തിരിച്ചു വരവിന് തയ്യാറായിട്ടില്ല. മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് shalini. അനൗഷ്ക, ആദ്വിക് എന്നീ രണ്ട് മക്കളാണ് ajithിനും ശാലിനിക്കുമുള്ളത്. സോഷ്യൽ മീഡിയയിൽ കുടുംബസമേതമുള്ള ഫോട്ടോ ഇടയ്ക്ക് shalini പങ്കുവെക്കാറുണ്ട്. പ്രിയ നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സിനിമയ്ക്ക് പുറമെ അഭിമുഖങ്ങളിലോ ഷോകളിലോ പോലും shalini വരാറില്ല. ajithും ഇതേ രീതി പിന്തുടരുന്നു. വിടാമുയർച്ചിയാണ് ajithിന്റെ റിലീസ് ചെയ്യാനുള്ള സിനിമ. മകിഴ് തിരുമേനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. തുനിവാണ് ajithിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മികച്ച വിജയം നേടിയ സിനിമയിൽ മഞ്ജു വാര്യരാണ് നായികയായി എത്തിയത്. ajithിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.